Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. VPT super market, Amarambalam road, Vaniyambalam.
ഒരു പ്രദേശത്തിന്റെ പ്രധാന ജലസ്രോതസ് തകർന്നിട്ട് ആറാണ്ട് കഴിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധം. തകർന്ന ചിറ നന്നാക്കാതെ അരിമണൽ പാലത്തിന് താഴെ തടയണ നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ. കാളികാവ് പാറശ്ശേരി കുറുക്കനങ്ങാടി ചിറ 2018-ലെ മലവെള്ളപ്പാച്ചിലാണ് തകർന്നത്.
ഇതോടെ 300-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുട്ടിയത്. അരനൂറ്റാണ്ട് മുൻപ് ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി അരിമണൽ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചതായിരുന്നു ഈ കരിങ്കൽ ചിറ. അന്ന് ചിറയുടെ ഒരു ഭാഗം തകർന്ന് പുഴ ഗതിമാറി ഒഴുകി. ചെങ്കോട, അടയ്ക്കാക്കുണ്ട് ഭാഗങ്ങളിലെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഈ ചിറയിൽ നിന്നാണ് നേരത്തെ തോട് നിർമ്മിച്ച് വെള്ളം കൊണ്ടുപോയിരുന്നത്. പിന്നീട് കൃഷി ആവശ്യമില്ലാതായെങ്കിലും നാടിന്റെ കുടിനീർ പ്രശ്നം പരിഹരിച്ചിരുന്നത് ഈ ചിറയാണ്. സമൃദ്ധമായ ജലാശയത്തിൽ കുളിക്കാനും അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുമായി ദൂരസ്ഥലങ്ങളിൽ പോലും ആളുകളെത്തിയിരുന്നു. ഇപ്പോൾ ചിറയിൽ ഒരു കുടം വെള്ളം പോലും കെട്ടി നിർത്താൻ ഇല്ലാത്തതിനാൽ സമീപത്തെ കിണറുകൾ മുഴുവൻ വറ്റിവരണ്ടു. നാട്ടുകാർ പലതവണ പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനിടെ ബ്ലോക്കിന് കീഴിൽ നിർമ്മിക്കുന്ന വ്യവസായ പാർക്കിനു വേണ്ടി 50 ലക്ഷം രൂപ ചെലവിൽ മറ്റൊരു തടയണ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുണ്ട്. ഇതിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങളുടെ പ്രശ്നം 2018-ലെ കെട്ട് പൊട്ടിപ്പോയിട്ട് ഇവിടെ 350 കുടുംബങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. അന്ന് മുതൽ ആവശ്യപ്പെടുന്നതാണ് ഈ കെട്ട് കെട്ടണം. ഇത്രയും കൂടി ആൾക്കാർക്ക് കുടിവെള്ളമില്ല, കുടിക്കാൻ മാർഗ്ഗമില്ല, കുളിക്കാൻ മാർഗ്ഗമില്ല. ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ അരിമണലെ പാലത്തിന് താഴെ 80 ലക്ഷം രൂപ മുടക്കിയിട്ട് ബ്ലോക്കിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു കെട്ട് വരുന്നത്. ആ കെട്ടിലാണെങ്കിൽ പ്രദേശത്ത് കുളിക്കാൻ പോലും ആ പ്രദേശത്ത് ആളില്ല. 11-ന്നും മറ്റേ ചൈനയിൽ നിന്നൊക്കെ ആൾക്കാർ വരണം ആ ഭാഗത്തേക്ക്. ഇവിടെ ഇത്രയും ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഈ സ്ഥലത്ത് ഇത്രയും വീടുകളുണ്ടായിട്ട് ഇത്രയും കാര്യം ആവശ്യപ്പെട്ടിട്ട് പഞ്ചായത്തിൽ നിന്നോ ബ്ലോക്കിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടി നടത്തുന്നോ ഒരാളുടെ സപ്പോർട്ടും കിട്ടുന്നില്ല. ആരും ഇത് ആർക്കും കാണുന്നുമില്ല. പല പ്രാവശ്യം പോയി ആവശ്യപ്പെട്ടാണ്. പല പ്രാവശ്യം ബ്ലോക്കിൽ പോയി മെമ്പറെ കണ്ടു, പലരും ആവശ്യപ്പെട്ട മെമ്പർ സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളും മെമ്പറെ കൂട്ടി ജോഷിയും കൂട്ടിയെ പോയി ബ്ലോക്കിൽ പോയതൊക്കെ. പക്ഷെ ബ്ലോക്കിൽ നിന്ന് പറയുന്നത് ആ ഫണ്ട് അവിടെ പാസ്സായിപ്പോയി, 80 ലക്ഷത്തിന്റെ ഫണ്ട് കെട്ട് അവിടെ പാസ്സായിപ്പോയി, നടത്തിയേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞാൽ വന്നാൽ തടയും, ഞങ്ങൾ നാട്ടുകാർ ഒരു കാരണവശാലും അത് അനുവദിക്കുകയില്ല, തടയും എന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. പക്ഷെ അവരിപ്പോഴും ആ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ കെട്ടിന്റെ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയും കാണിക്കുന്നുമില്ല. ഈ ജനങ്ങളുടെ ആവശ്യം അവർ മനസ്സിലാക്കുന്നുമില്ല. കാരണം കുടിവെള്ള പ്രശ്നമാണ്. കുളിക്കേണ്ട വിഷയം പോട്ടെ, കുടിക്കാൻ വെള്ളമില്ല 100-300 വീടുകൾക്ക്.
അവസാനമായി മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.